കേരളം പൂർണ്ണമായും ഭിന്നശേഷി സൗഹൃദ സംസ്ഥാനമായി മാറുകയാണെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി. എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും ഭിന്നശേഷി സൗഹൃദ കേന്ദ്രങ്ങൾ ഉണ്ടാകുന്നതിന് സൗഹൃദ സംഗമങ്ങൾ സംഘടിപ്പിക്കണമെന്നും മന്ത്രി പറഞ്ഞു. ഓച്ചിറയിൽ മദർ തെരേസ പാലിയേറ്റീവ് കെയറിന്റെ ഓണത്തണലിൽ സ്നേഹസംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
കിടപ്പ് രോഗികളെ സംരക്ഷിക്കാനും പരിചരിക്കാനും നമ്മളാകെ തയ്യാറാകണം. മാതാപിതാക്കളെ മക്കൾ തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയുണ്ട്. അവർക്കാകെ സ്നേഹവും പരിചരണവും നൽകാൻ മദർ തെരേസ പാലിയേറ്റീവ് കെയർ നന്നായി ഇടപെടുന്നതും സർക്കാർ ഇത്തരം പ്രവർത്തനങ്ങളിൽ സമൂഹത്തെയാകെ ചേർത്തുപിടിക്കാനാണ് പരിശ്രമിക്കുന്നതെന്നും മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു. ഓച്ചിറ മദർ തെരേസ പാലിയേറ്റീവ് കെയറിന്റെ 9-ാം വാർഷികത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ഓണത്തണലിൽ സ്നേഹസംഗമം പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
വീട്ടിലൊന്ന് കൊണ്ടുപോയി ഒരു നേരം ഭക്ഷണം പോലും തരുന്നില്ല എന്ന് പറയുന്ന ഒട്ടേറെ വൃദ്ധ ദമ്പതികളെ നമുക്ക് കാണുവാൻ കഴിയും. പാലിയേറ്റീവ് എന്ന് നമ്മൾ പറയുമ്പോഴും കിടപ്പ് രോഗികളുടെ അവസ്ഥ നമുക്കറിയാം. ഒരുപക്ഷെ ആരെങ്കിലും സഹായമില്ലാതെ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. അത്തരത്തിലുള്ള അവസ്ഥയുള്ള സാധാരണക്കാരെ യഥാർത്ഥത്തിൽ നാം സംരക്ഷിക്കേണ്ടുന്ന ആവശ്യകതയുണ്ട്. ഇവിടെ നമുക്കറിയാം, ഇന്നിവിടെ ഒട്ടേറെ ആൾക്കാർ ഇവിടെ എത്തിച്ചേർന്നു. അവർ മാത്രമല്ല, മറ്റിതര മേഖലകളിലെ നമ്മുടെ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെയൊക്കെ നമുക്ക് സംരക്ഷിക്കുവാൻ നമുക്ക് കഴിയണം. ഓണക്കാലത്തും അവർക്ക് സന്തോഷം കൊടുക്കുന്ന രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. ഇവിടെ ഇന്നൊരു സ്നേഹ സംഗമം പോലെയാണ് ഇന്ന് ഇവിടെ ഈ പരിപാടി ഇന്ന് സംഘടിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്.
Mother Teresa palliative care chairman PB Sathyadevan അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി ബിനു SG സ്വാഗതം പറഞ്ഞു. കവി കുരീപ്പുഴ ശ്രീകുമാർ സ്നേഹ സന്ദേശം നൽകി. SL Sajikumar ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. ചികിത്സാ സഹായ വിതരണം, ഓണപ്പുടവ വിതരണം എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി. സരോജിനി, ഇന്ദിരാമ, doctor N Narayana Kurup, doctor R Minimol, block panchayat president S Geethakumari, ഗ്രാമപഞ്ചായത്ത് president B Sridevi, palliative care general secretary Sneha Santhosh, block panchayat vice president A Anirudhan, standing committee chairperson Sulfiya Sherin, Ambatt Ashokan, S Krishnakumar, Mehar Khan, Abba Mohan, K Subhash, Suresh Naranath, Babu Koppara, S Saraswathi, L Sujetha, ഡോക്ടർമാരായ സുഷമ ജയൻ, ജിനു മഹേന്ദ്രൻ, ശ്രീജിത്ത് സുരൻ, ഫയാസ് അമീൻ, വിഖില മനോജ്, R Minikumari, KC Ramya, Sreejith എന്നിവർ പങ്കെടുത്തു. H Shajilal നന്ദി പറഞ്ഞു. സംഗീത വിരുന്നും ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ, തിരുവാതിര എന്നിവയും നടത്തി. News bureau, Ochira.